ഇന്നലെ വൈകിട്ടാണ് കേട്ടോ ഞാൻ ന്യൂസിലാൻഡിലെത്തിയത്. അപ്പോൾ ഒരു വണ്ടി ഒന്ന് കൈ തെളിക്കാൻ, നാളെ ഒരു ലോങ് ഡ്രൈവ് പോകാനുള്ള. അപ്പോൾ വണ്ടി ഒന്ന് കൈ തെളിക്കാൻ വേണ്ടിയിട്ട് അവിടെ അനിയൻപുള്ളി കൂടെ വന്നാണ്. അപ്പോൾ ഞങ്ങൾ ചുമ്മാ ഡ്രൈവിന് പോയപ്പോൾ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഹാമിൽട്ടണിലെ റോഡ് കിട്ടി. അപ്പോൾ ആ റോഡിന്റെ വ്യൂ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണേ. ഒന്ന് ക്യാമറ ഇടിച്ച്. നല്ല കിടിലൻ വഴിയാണേ. ഇവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ കണ്ണെത്താത്ത ദൂരം ചുറ്റും രണ്ട് സൈഡും പശു ഫാമുകളാണ്. എന്നിട്ട് ഇങ്ങനെ കിടക്കുകയാണ് ഇവിടെ ദൂരെ വരെ. വലിയൊരു ഇറക്കം, അത് കഴിഞ്ഞ് അങ്ങ് കിടക്കുകയാണ്. എന്ത് രസമെന്നറിയാം സ്ഥലം കാണാൻ. രണ്ട് സൈഡും പച്ച പുൽത്തകിടികൾ ഇങ്ങനെ വിരിഞ്ഞ് കിടക്കുകയാണ്. നമ്മുടെ നാട്ടിലൊരു മൂന്നാറോ ഊട്ടിയൊക്കെ പോണ അതേ ഒരു സെറ്റപ്പിലാണ്. ഒരു 100-110 കിലോമീറ്റർ സ്പീഡിലാണ് നമ്മുടെ വണ്ടി പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. നമസ്കാരം. ന്യൂസിലാൻഡിൽ വന്നിട്ട് ആദ്യത്തെ തേയിലത്തോട്ടം കാണാൻ വന്നതാണേ. നമ്മുടെ അനിയമ്പുള്ളി വർക്ക് ചെയ്യുന്ന കമ്പനിയാണ്. അപ്പോൾ ആദ്യമായിട്ട് ഡ്രൈവ് എടുത്തിട്ട് വന്നതാണ്. അപ്പോൾ അവിടെ ഒരു ലേക്ക് ഉണ്ട്. ഇതുവരെ കമ്പനിയുടെ ഓർഗാനിക് തേയിലത്തോട്ടമാണ്. ഇതിന്റെ അപ്പുറ സൈഡിലേക്കുണ്ട്, ഇപ്പുറത്തേക്കുണ്ട്. നമ്മുടെ നാട്ടിൽ മൂന്നാറിൽ കാണുന്ന പോലെ ഇതല്ല, ഒരു ഫ്ലാറ്റായിട്ടുള്ള സ്ഥലത്താണ് ഇവിടുത്തെ തേയിലത്തോട്ടം. അപ്പോൾ ഞങ്ങളിങ്ങനെ ചുമ്മാ കറങ്ങാൻ ഇറങ്ങിയതാ. അപ്പോൾ ഇതിങ്ങനെ കണ്ടു കഴിഞ്ഞപ്പം ഇന്ന് നല്ലൊരു വെതറാണ്. ശരിക്കും നല്ല തണുപ്പുള്ള സമയമാണിപ്പോൾ, പക്ഷേ അധികം തണുപ്പില്ല ഇന്ന്. അപ്പോൾ ചുമ്മാ കറങ്ങാൻ പോയി എടുത്താണേ. നല്ല ഭംഗിയാണ് കാണാൻ. ഇതാണ് ട്ടോ ഇവരുടെ കമ്പനി. ഇതിന്റെ കമ്പനിയുടെ പേര് സീലോ എന്നാണ്. സീലോ. ഇതൊരു ഓർഗാനിക് ടീ പൗഡർ ഉണ്ടാക്കുന്ന കമ്പനിയാണ്. ഇവിടെ ശരിക്കും ഒരു 100 ഏക്കറോളം തോട്ടം മാത്രമേ ഉള്ളൂ. ഇവ നേരത്തെ കാണിച്ച പോലെ അത്രയും ഭാഗവും പിന്നെ ഇത്രയും ഭാഗവും നമുക്ക് കിടക്കാനൊന്നും പറ്റില്ല. ഇതിന് രാസവളങ്ങളൊന്നും ഉപയോഗിക്കാത്ത ഒരു തേയിലയാണ്.